അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാർ. വിവാഹബന്ധം വേർപെടാനായ ഒരു ഭാര്യയും ഭർത്താവും കൗൺസിലിങ്ങിനായിട്ട് വന്നു. ആ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും ആ ഒരു ഭാര്യനെ അംഗീകരിക്കാൻ ഈ ഭർത്താവ് തയ്യാറല്ല. കല്യാണം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് വർഷമായിട്ടുള്ളൂ, ഒരു ചെറിയൊരു കുട്ടിയുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ ഭാര്യനെ അംഗീകരിക്കാൻ ഈ ഭർത്താവിന് പറ്റാത്തതിന് കാരണം ഭർത്താവിൻ്റെ വീട്ടുകാരെ കുറിച്ചിട്ട് ഈ ഭാര്യ എപ്പോഴും കുറ്റം പറയും. പ്രത്യേകിച്ചിട്ട് ഭർത്താവിൻ്റെ ഉപ്പാനെ കുറിച്ചിട്ട്, ഉപ്പ മോശമാണ്, ഈ രീതിയിലാണ് ഈ ഭാര്യ സംസാരിക്കണം. അപ്പോൾ ഇയാൾ ചോദിക്കാണ്, എൻ്റെ ഉപ്പാനെ കുറിച്ചിട്ട് ഇങ്ങനെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുന്ന ഒരു ഭാര്യനെ സാറേ ഞാൻ സ്വീകരിക്കണം? എൻ്റെ ഭാര്യ എൻ്റെ ഉപ്പാനെ കുറിച്ച് പറയാത്ത വേണ്ടാധീനങ്ങളില്ല. ഒടുവിൽ ഞാൻ തീരുമാനിച്ചു ഇതെങ്ങനെയെങ്കിലും ഉണ്ട് ഒഴിവായി പോവുക. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പെണ്ണിൻ്റെ കുറേ സ്വർണ്ണം എടുത്തിട്ട് ഇയാൾ ബിസിനസ്സിൽ ഇറക്കിയിട്ടുണ്ട്. അത് ഈ ഭാര്യ കണ്ണീരോട് കൂടി പറഞ്ഞു, ഒരിക്കലും ഞാൻ വീട്ടുകാരെ കുറ്റം പറഞ്ഞില്ല, എൻ്റെ സങ്കടം പിന്നെ ഞാൻ ആരോടാ പറയാ. അങ്ങനെ അവർ സംസാരിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന കുറേ വെളിപ്പെടുത്തലുകൾ ഈ ഒരു ഭാര്യ പറയുന്നത്. അതായത് ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെ വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്നൊരു കുടുംബം തന്നെയാണ്. ആ ഉപ്പാക്കൊരു ഭയങ്കര സ്നേഹമായിരുന്നു ഈ ഒരു മരുമകളോട്. അങ്ങനെ ഉപ്പാൻ്റെ സ്നേഹം എന്നുള്ളത് ഈ പെണ്ണിന് പിന്നെ ഭയങ്കര അസ്വസ്ഥത ആവാൻ തുടങ്ങി. ഈ ഒരു സ്ത്രീ അലക്കുന്നിടത്തേക്ക് ഇയാളിങ്ങനെ വരിക, മുമ്പിൽ വന്ന് നിൽക്കുക, അലക്കുന്നിടത്ത് വന്നിട്ട് ഇയാൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പെണ്ണുങ്ങൾ അലക്കണ സമയത്ത് ബ്രസ്റ്റിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം. അങ്ങനെ ഒരു ഒരു ഒളിച്ചു നോട്ടുന്നൊരു രീതി. അതേപോലെ കുഞ്ഞിന് പാല് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ നോക്കാം. പെട്ടെന്ന് ഈ പെൺ പെണ്ണ് റൂമിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാതിൽ തുറന്നുകൊണ്ട് വരും. അപ്പോൾ കുഞ്ഞിന് പാല് കൊടുക്കാന്നറിയാം. അപ്പോൾ ആ സമയത്തൊക്കെ ഭർത്താവ് ഗൾഫിലാണ്. ഇവൾക്കിത് ഭയങ്കര അസ്വസ്ഥത. ഒരു വാപ്പ ഒരു മോളോട് ചെയ്യുന്നൊരു രീതിയല്ല എന്നുള്ളത് ഈ പെണ്ണിന് മനസ്സിലാവുന്നുണ്ട്. ഇത് ഉമ്മനോട് എങ്ങനെയാ പറയാ? ഉമ്മനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ അടിയാവും, ആ സന്തോഷം കളയും. ഭർത്താവിനോട് എങ്ങനെയാ പറയാ? ഇതിങ്ങനെ ഉള്ളിൽ ഒരു കൂട്ടി ഒരു കൂട്ടി വെച്ചിട്ട് ഇത് സ്വന്തം ഉമ്മാടും വാപ്പാടും പോലും പറയാൻ പറ്റാത്തൊരു സാഹചര്യം. ഒടുവിൽ ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഇവൾ പറഞ്ഞു, എനിക്കിവിടെ നിൽക്കാൻ വയ്യ, എൻ്റെ ഒരു വാടക വീട്ടിലേക്ക് നമ്മൾ മാറിയാണ്. ഇവളെന്താ കാര്യം എന്ന് പറഞ്ഞില്ല. അതിനുശേഷം പിന്നെ ഉപ്പ ചായ ചോദിച്ചാലോ ഉപ്പാനായിട്ട് ഇവള് വലിയ മൈൻഡില്ല. ഉമ്മ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ ഇവളപ്പോൾ റൂം അടച്ച് അവിടെ ഇരിക്കും, കുറ്റിടും. അപ്പോൾ അമ്മായിമ്മക്കും ഒരു ദേഷ്യമായി മരുമകളോട്. ഒടുവിൽ കുറ്റക്കാരി ആരായി? മരോളായി. മരോള് ശരിയല്ല എന്നുള്ള രീതിയിലേക്കാണ് അമ്മായിമ്മ അങ്ങനെ തന്നെ വിചാരിച്ചത്. അമ്മോശമാപ്പത് പിരികേറ്റി കൊടുത്തു. കാരണം കാരണം മരുമകളെ കുറ്റക്കാരിയാക്കിയെങ്കിൽ മാത്രമാണ് എപ്പോഴെങ്കിലും ഒരിക്കൽ ഈ സാധനങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലും അതിനൊരു വിശ്വസനീയത വരാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ മരുമകൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കും. ഇവള് സഹിക്കെട്ടിട്ട് ഭർത്താവിനോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഉപ്പാക്ക് ഇങ്ങനൊരു സ്വഭാവമുണ്ട്, എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റണില്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അയാൾ വന്നിട്ട് എന്നെ ഒളിച്ചു നോക്കുകയാണ്, പിന്നെ എൻ്റെ ഡ്രസ്സുകളൊക്കെ എടുത്തിട്ട് എൻ്റെ അടിവസ്ത്രങ്ങളൊക്കെ, ഞാനതൊക്കെ ഒരു മാക്സിൻ്റെ ഉള്ളിലാണ് അലക്കിടൽ, അല്ലെങ്കിൽ ഷോളിൻ്റെ ഉള്ളിൽ, അല്ലാതെ പുറത്തേക്ക് ഇടലില്ല. ഇയാൾക്കൊരു അത് മണപ്പിക്കണ ഒരു സ്വഭാവമാണ്. ഇത് ഇത് ഇയാൾ പറഞ്ഞപ്പോൾ ഇത് ഭർത്താവ് എൻ്റെ വാപ്പാനെ കുറിച്ചിട്ട് തെണ്ടിത്തരം പറയാണ്. ഇതൊരിക്കലും ഇയാൾക്കൊരിക്കലും വാപ്പ ഇങ്ങനത്തെ ഒരാളാണെന്ന് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം വാപ്പ ഫുള്ള് നിസ്കാരവും നോമ്പും പള്ളിക്കമ്മിറ്റിയും ഇങ്ങനെ ആള് ഭയങ്കര ഡീസൻ്റാണ്. അങ്ങനത്തെ ഡീസൻ്റായ ഒരു വാപ്പ ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഏത് മക്കളാ വിശ്വസിക്കുക? അതാണ് ഇവർ തമ്മിലുള്ള ഈ ബന്ധം വഷളാവാൻ.
കാരണം ഈ ഇവൻ പറഞ്ഞത് ഇവിടെ തോന്നലാണ്. ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടല്ലോ, ഇല്ലാത്ത കാര്യം ഇങ്ങനെ തോന്നുന്നൊരു മാനസിക അസുഖമുണ്ട്. ആ തോന്നലിൽ പെട്ടതാണെന്നൊരു വാചകത്തിലായിരുന്നു ഇയാളുണ്ടായിരുന്നത്. എൻ്റെ അടുത്ത് വന്നു, ഞാൻ സംസാരിച്ചു, രണ്ട് കൂട്ടരോടും സംസാരിച്ചു. പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഉമ്മാനൊന്ന് കൗൺസിൽ ചെയ്യണം എന്ന് പറഞ്ഞു. ഉമ്മാനൊന്ന് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഇവർ പറഞ്ഞു ആയിക്കോട്ടെ കൊണ്ടുവരാന്ന് പറഞ്ഞു. ഉമ്മാനെ കൊണ്ടുവന്നു. ഉമ്മാനെ കൊണ്ടുവന്നു ഉമ്മാനോട് ഇങ്ങനെ സംസാരിച്ചു, വാപ്പാടെ സ്വഭാവം എങ്ങനെയായിരുന്നു. അപ്പോൾ ഈ വാപ്പാൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഈ വാപ്പാനെ കുറിച്ച് ഉമ്മാക്ക് വലിയ സംതൃപ്തിയൊന്നുമില്ല. വാപ്പൊരു ജാതി, ഒരു ഞരമ്പിൻ്റെ സൂക്കടാണ് വാപ്പാക്ക് നീ ഉമ്മാക്കറിയാം. ഞാൻ ആ ഉമ്മാനോട് ചോദിച്ചു, നിങ്ങളുടെ മരുമകളുടെ ഒരു പരാതി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളെ ഭർത്താവിനെ, അതായത് ഓളും അമ്മോശം വാപ്പാനെ കുറിച്ച് ഒളിച്ചു നോട്ടം കാര്യങ്ങൾ, നിങ്ങളെ നിങ്ങളോട് എന്തുകൊണ്ടാണ് ആ മകൾ മരുമകൾ ഈ സങ്കടം പറയുക? നിങ്ങൾ തമ്മിൽ തെറ്റണ്ടാന്ന് കരുതിയിട്ടാണ്. ഒടുവിൽ അവൾ ഈ ഭർത്താവിനോടത് പറഞ്ഞിട്ട് അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ആ ഉമ്മ അങ്ങനെ ഉരുകി തീരാണ്. ആ ഉമ്മ മോനോട് പറഞ്ഞു, പൊന്നു മോനെ, വാപ്പാനെക്കുറിച്ച് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ മോൻ സംശയിക്കണ്ട കേട്ടോ, വാപ്പത് ചെയ്യും. കാരണം കൂടെ കിടക്കണ എനിക്കറിയാം വാപ്പാടെ സ്വഭാവം. ഇത് കൃത്യമായിട്ട് പറഞ്ഞപ്പോൾ മോൻക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പം ഞാനതിൽ ഉമ്മാനും കൂടി ഇടപെടിയിച്ചത് കൊണ്ടാണ് അത് വിജയിച്ച മോൻ. ഒരുപാട് സ്ത്രീകൾക്ക് ഈ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ചിലയിടത്തൊക്കെ അമ്മായിമ്മയാണ് പ്രശ്നം, പലയിടത്തും അമ്മോശമാപ്പയാണ്. എല്ലാ അമ്മോശമാപ്പനും ഇങ്ങനെയല്ല കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും അങ്ങനെ കരുതണ്ട. പലപ്പോഴും കിടപ്പറയിലേക്ക് വന്ന് എത്തി നോക്കുന്ന സ്ത്രീകളുടെ മാനം നഷ്ടപ്പെടുത്തുന്ന അമ്മോശമാപ്പർ. കാരണം നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ബസ് സ്റ്റാൻഡിൽ ആളുകളുടെ മുന്നിലൊക്കെ ലൈംഗികാവയവങ്ങൾ കാണിക്കുക, ഒരുതരം സൂക്കേട്, മാനസിക വൈകല്യം. ഈ വൈകല്യമുള്ള ആളുകൾ അമ്മോശം വാപ്പായാൽ ഇതെല്ലാം ഇതിലപ്പുറം കാണിക്കും. എല്ലാവരും വാപ്പയായി കഴിഞ്ഞാൽ പിന്നെ നന്നാവുന്നൊന്നും കരുതണ്ട. സ്വഭാവ വൈകല്യമുള്ള ആളുകൾ പ്രായമായി കഴിഞ്ഞാലും ആ വൈകല്യങ്ങൾ കാണിക്കും. അത്തരമൊരു വൈകല്യമായിരുന്നു ഇയാൾക്കും. അങ്ങനെ ഈ മകനോട് കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങൾ തൽക്കാലം ഒന്നും ചെയ്യാവുന്ന മാറി താമസിക്കുക, വാടകയ്ക്ക് താമസിക്കുക. എന്നിട്ട് വാപ്പാനോട് കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത, വാപ്പ നിങ്ങളുടെ ഈ സ്വഭാവം മാറ്റാൻ പറ്റൂലെങ്കിൽ ഞാൻ ഇനി ഇവിടെ എൻ്റെ ഭാര്യയിട്ട് നിൽക്കൂല എന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു. വാപ്പാക്ക് ഇതിൻ്റെ ഗൗരവം മനസ്സിലായി. അങ്ങനെ ഇവരൊരു ഒരു വർഷങ്ങാനും ഇവർ മാറി താമസിച്ചിരുന്നു. ഒരു ഒരു വർഷത്തോളം ഇവർ മാറി താമസിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവർ കാണാൻ വന്നത് അവരുടെ സന്തോഷം പങ്കുവെക്കാൻ വളരെ റാഹത്തായിട്ട് ഉപ്പിയും ഉമ്മിയും ഇവരൊക്കെ റാഹത്തായിട്ട് കഴിയാണ്. വാപ്പാ സ്വഭാവങ്ങളൊക്കെ മാറ്റി. കാരണം മനുഷ്യന്മാരല്ലേ, മാറ്റാൻ തീരുമാനിച്ചാൽ മാറ്റാവുന്ന ദുശ്ശീലങ്ങളേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അവരോട് പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ലൈഫിൽ നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം പ്രയാസമുള്ള ആളുകൾ, ഡിവോഴ്സ് ആകുന്നവരും പരസ്പരം തല്ലുകൂടുന്നവരും സ്നേഹമില്ലാത്ത ആളുകളൊക്കെ ആയിട്ട് മാറും. ഞങ്ങളുടെ പേരും കാര്യം നിങ്ങൾ പറയണ്ട. ഈ അനുഭവങ്ങൾ അവരുടെ പെർമിഷനോടെയാണ് ഞാൻ ഈ പറയുന്നത് അനുഭവങ്ങൾ പറയണത്. അപ്പം അതുകൊണ്ട് ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ തുറന്ന മനസ്സോടെ ഒരു നല്ല കൗൺസിലിങ്ങിന് പോവുക, എന്നിട്ട് പ്രശ്നത്തിന് പരിഹാരം കാണുക. അല്ലാതെ വാപ്പാനുമാരുള്ള പ്രശ്നത്തിന് ഭാര്യ ഭർത്താവായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് മാറുക, ആ പ്രശ്നം പിന്നെ ഡിവോഴ്സിലേക്ക് എത്തുക, നഷ്ടപ്പെടുന്നത് കുട്ടികളൊരു ബാല്യമാണ്. അപ്പോൾ പല സ്ത്രീകൾക്കും ഇത്തരത്തിൽ ജോലി സ്ഥലത്ത് അതോടൊപ്പം ബസ് യാത്രയിലൊക്കെ ഈ ഒരു ബിഹേവിയർ, ഒരു മിസ്ബിഹേവിയർ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ വീട്ടിൽ അമ്മോശം വാപ്പാടെ കയ്യിൽ നിന്ന് ഉണ്ടാകുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് പിന്നെ എവിടെയാണൊരു സന്തോഷം സുരക്ഷിതത്വം ഉണ്ടാവുക? ചുരുക്കം ചില കേസുകളിൽ അങ്ങനെ സംഭവിക്കുള്ളൂ. അത്തരത്തിൽ സംഭവിച്ചൊരു കേസ് സുന്ദരമായിട്ടത് മാറ്റിയെടുത്ത് ഇന്ന് ആ കുടുംബം സന്തോഷത്തോടെ വാപ്പി ഉമ്മയും മക്കളൊക്കെ ആയിട്ട് ഫ്ലാറ്റിൽ കഴിയുന്നു. വാപ്പ ആ സ്വഭാവം ഭാവങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറ്റി മരുമകളോട് വന്ന് മാപ്പ് പറഞ്ഞു അയാൾ, മോളെ എൻ്റെ മോളെപ്പോലെ വാപ്പാനെ പോലെ കരുതിയിട്ട് തെ പറ്റിപ്പോയ തെറ്റിന് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ ക്ഷമിക്കാൻ കഴിയുന്നൊരു മനസ്സായിരുന്നു ആ മരുമകൾക്കുള്ളത്. ഇന്ന് റാഹത്തായിട്ട് കഴിയുന്നു. ഇൻഷാ അല്ലാഹ് ഈ ഒരു സന്ദേശം പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവച്ചത് സമാന അനുഭവമുള്ള ആളുകൾ ലൈഫിലുണ്ടായിരിക്കാം. ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല സമചിത്തതയോടെ ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യുക, പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കും. ഇന്ന് കുറച്ചും കൂടി ആളുകളുടെ മൊഹീദ്ദീമാല ആലാപനമുണ്ട്. ഏറ്റവും നന്നായിട്ട് മൊഹീദ്ദീമാല ആലപിക്കുന്ന ആളുകൾക്ക് പീസ് ആൻഡ് പോസിറ്റീവ് എഡ്യൂക്കേഷൻ ഹബ്ബാണ് ഒരു നല്ലൊരു സമ്മാനം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഒരു കൗൺസിൽ നടത്തുന്ന സ്ഥാപനമാണ്. നിങ്ങൾക്ക് കൗൺസിലിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് മുപ്പത്തേഴ് ഇരുപത് നാൽപ്പത്തൊമ്പത് എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. അടുത്ത മാസം ഒന്നിനാണ് അവരുടെ പുതിയൊരു ക്ലാസ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മാല നമുക്ക് കേൾക്കാം. ഇന്ന് പതിനെട്ട് വയസ്സുള്ള ഷൈബ തിരുവട്ടൂരിൽ നിന്ന്.
അല്ലാഹ് തിരിഫേരും തുതിയും സലാവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാലേ ആയേ മുഹമ്മദ അവർ കിള ആണോവർ എല്ലാ കിളയിലും വൻകിള ആയോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ ചെയ്തവർ തായും ബാവയും ആണോവർ ബാവാമുതുവിന് കുത്തുബായി വന്നോവർ ബാണം അതേളിലും കേളി നിറഞ്ഞോവർ ഇരുന്ന ഇരിപ്പിന്നിൽ ആകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. ബലത്ത് ശരീഅത്തെന്നും കടൽ ഉള്ളോവർ ഇടത്ത് ഹഖീഖത്തെന്നും കടലുള്ളോവർ ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തിരെ ഉള്ളോവർ ശൈഖ് അബ്ദുൽ ഖാദിരി കൈലാനി എന്നോവർ ശൈഖന്മാർക്കെല്ലാവർക്കും ഖുതുബായി വന്നോവർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
മറ്റൊന്ന് അൻപത്തിരണ്ട് വയസ്സുള്ള സുഹറ, തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയാണ് ഇവരെ നാട്.
അള്ളാ തിരുപേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാമ്പേർ ആലം ഉടയോവൻ ഏകന്നരുളാലേ ആയേ മുഹമ്മദ വർക്കിള ആണോവർ.
മറ്റൊന്ന് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി ഹഷ്മിയ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാ തിരുപേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേണ്ടാമ്പർ ആലമുടയവൻ ഏകല്ലാരുളാലേ ആയ മുഹമ്മദ വർഗിളാണോവർ എല്ലാ കിളയിലും ഭംഗിള ആയോവർ എല്ലാ ദിശയിലും കിളി മികച്ചോവർ.
മറ്റൊന്ന് പുളിക്കലിൽ നിന്ന് അമ്പത്തൊന്ന് വയസ്സുള്ള റുക്കിയ.
അല്ലാ തീരി പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്തേ വേദാമ്പ് ആലങ്ങുടയവൻ ഏകല്ലരുളാലേ ആയേ മുഹമ്മദ വർക്കിളയാണോവ് എല്ലാ കിളയിലും വൻകിളയായോവ് എല്ലാ ദിശയിലും കേളി മികച്ചോവ് സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദവർ തായും പാവയുമാണോവ്.
ഈ ഒരു മാല ആലാപനം കേട്ടല്ലോ, എല്ലാവരും പരമാവധി ഇവർക്കൊരു പ്രോത്സാഹനം കൊടുക്കുക. നിങ്ങൾ മാല ആലപിക്കുന്നത് വീഡിയോ ആക്കിയിട്ട് പരമാവധി എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, സെൻഡ് ചെയ്യുക. ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ. ഈ വെള്ളിയാഴ്ച ദിവസം ഓതിൽ പ്രത്യേകം സുന്നത്തുള്ള ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് ഏതാണെന്നാണ് ചോദ്യം. ഞാൻ രണ്ട് സൂറത്ത് പറയാം. ഒന്ന് സൂറത്തുൽ കഹ്ഫ്, മറ്റൊന്ന് സൂറത്ത് യാസീൻ. ഏതാണ് ശരി ഉത്തരം എന്നുള്ളത് അതാണ് നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.